താനിങ്ങ് വന്നാൽ മതി, താമസ സൗകര്യം ഞാനൊരുക്കാം. പെൺകുട്ടിയോട് മോശമായി സംസാരിച്ച വോയിസ്. നടൻ അജ്മലിന്റെ തനിനിറം. മലയാളത്തിലും തമിഴിലും ഒട്ടനവധി സിനിമകളിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ നടൻ അജ്മൽ അമീറിനെ സംബന്ധിച്ച് ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ. നടന്റെ പേരിൽ പ്രചരിക്കുന്ന ഒരു ലൈംഗിക സംഭാഷണത്തിന്റെ വീഡിയോ കോൾ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്റെ കാസറ്റ് എന്ന ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് ഈ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. പുറത്തു വന്നിരിക്കുന്ന വീഡിയോയിൽ നടൻ അജ്മൽ അമീറും ഒരു യുവതിയും തമ്മിലുള്ള വീഡിയോ കോളാണ് കാണാൻ കഴിയുന്നത്. സംഭാഷണം ലൈംഗിക ചുവയോടെയാണ് നീങ്ങുന്നതെന്ന് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. സംഭാഷണത്തിനിടെ യുവതി അജ്മലിനോട് താൻ വിവാഹിതനാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇതിന് മറുപടിയായി അജ്മൽ അതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമല്ലെന്നും താമസ സൗകര്യം ഒരുക്കുമെന്നും പറയുന്നതായാണ് സംഭാഷണത്തിന്റെ ഒരു ഭാഗം വ്യക്തമാക്കുന്നത്. നിലവിൽ പുറത്തു വന്നിട്ടുള്ളത് വാട്സപ്പ് കോൾ റെക്കോർഡ് ചെയ്തതിന്റെ ഒരു ഭാഗം മാത്രമാണെന്നാണ് സൂചന. ഈ വിഷയത്തിൽ നടൻ അജ്മൽ അമീർ ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ നടൻ തന്റെ ഇൻസ്റ്റഗ്രാം പേജിലെ കമന്റ് ബോക്സ് ഓഫാക്കിയിരിക്കുകയാണ്. ഇത് വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ വീഡിയോ പ്രചരിച്ചതോടെ നിരവധി പ്രതികരണങ്ങളാണ് വരുന്നത്. യുവതിയുടെ ചോദ്യത്തിന് അജ്മൽ നൽകുന്ന മറുപടിയെക്കുറിച്ചും സംഭാഷണത്തിന്റെ സ്വഭാവത്തെക്കുറിച്ചും പലരും ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. ഇതിനിടയിൽ ഇത് പരസ്പര സമ്മതത്തോടെയുള്ള സംഭാഷണമാണെന്നും വ്യക്തിപരമായ കാര്യങ്ങളിൽ മറ്റുള്ളവർക്ക് ഇടപെടാൻ അവകാശമില്ലെന്നും വാദിക്കുന്നവരുണ്ട്. ഓഡിയോ ക്ലിപ്പ് പൂർണ്ണമായി പുറത്തു വന്നിട്ടില്ലാത്തതിനാൽ സംഭവത്തിന്റെ യഥാർത്ഥ വസ്തുതകളിലേക്ക് വെളിച്ചം വീശാൻ ഇതിൽ കൂടുതൽ അന്വേഷണം ആവശ്യമായി വരും. രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങിയ പ്രണയകാലം എന്ന ചിത്രത്തിലൂടെയാണ് അജ്മൽ അമീർ മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. ചിത്രത്തിലെ ഒരു വേനൽ പുഴയിൽ എന്ന ഗാനം ഇന്നും ഏറെ ശ്രദ്ധേയമാണ്. തുടർന്ന് നിരവധി ചിത്രങ്ങളിൽ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചുകൊണ്ട് താരം പ്രേക്ഷകരുടെ ഇടയിൽ പ്രിയങ്കരനായി. തമിഴിലും ചില ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്.